കേരളത്തെ നടുക്കിയ വിഴിഞ്ഞം മുല്ലൂർ shanthakumari വധക്കേസിൽ അമ്മയും മകനും ഉൾപ്പെടെ 3 പ്രതികൾക്കും വധശിക്ഷ. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. സ്വർണാഭരണം കവരാൻ വേണ്ടിയായിരുന്നു പ്രതികൾ കൊലപാതകം നടത്തിയത്. കോവളം സ്വദേശി റഫീഖ ബീവി, റഫീഖയുടെ മകൻ ഷഫീഖ്, റഫീഖയുടെ സുഹൃത്ത് അല്ലമീൻ എന്നിവർക്കാണ് ശിക്ഷ. കോവളം സ്വദേശി റഫീഖ ബീവി, മകൻ ഇവർ കുറ്റക്കാരാണെന്ന് മെയ് 16-ന് കോടതി കണ്ടെത്തിയിരുന്നു. ഗൂഢാലോചന, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, കവർച്ച എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പ്രതികളെ കുറ്റക്കാരായി കണ്ടെത്തിയത്. സ്വർണാഭരണത്തിനായി ശാന്തകുമാരിയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി മൃതദേഹം തട്ടിൻ പുറത്ത് ഒളിപ്പിച്ചെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. 2022 ജനുവരി 14-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ശാന്തകുമാരിയുടെ അയൽവാസിയായിരുന്നു റഫീഖ ബീവി. കേസിലെ 3 പ്രതികളും കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. ശാന്തകുമാരിയുടെ വീടിനടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്നവരാണ് കൊല നടത്തിയത്. ഇവർ വാടക വീട് ഒഴിഞ്ഞു പോയതിന് പിന്നാലെ വീട്ടുടമയും മകനും വീട്ടിലെത്തി നോക്കിയപ്പോൾ മച്ചിൽ നിന്ന് രക്തം പുറത്തേക്ക് ഒഴുകുന്നത് കാണുകയായിരുന്നു. വീട്ടിൽ താമസിച്ചിരുന്ന റഫീഖ ബീവിയാണ് കൊല്ലപ്പെട്ടതെന്നാണ് ആദ്യം കരുതിയത്. പിന്നീടാണ് ശാന്തകുമാരിയെ കാണാതായെന്നും അവരാണ് കൊല്ലപ്പെട്ടതെന്നും സ്ഥിരീകരിക്കുന്നത്. മച്ചിൽ ഒളിപ്പിച്ചിരുന്ന മൃതദേഹം മണിക്കൂറുകൾ പണിപ്പെട്ടാണ് പോലീസ് പുറത്തെത്തിച്ചത്. ശാന്തകുമാരിയുടെ കൈവശമുണ്ടായിരുന്ന സ്വർണം മോഷ്ടിക്കാനായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊന്നെന്നാണ് പോലീസ് കണ്ടെത്തൽ. വാടക വീടെടുത്ത് താമസിച്ചതും കവർച്ച ലക്ഷ്യമിട്ടാണെന്നും പോലീസ് പറഞ്ഞു. ആഭരണങ്ങളിൽ ഒരു ഭാഗം പണയം വച്ചു, ബാക്കി പ്രതികളിൽ നിന്ന് കണ്ടെടുത്തു. കൊലയ്ക്ക് ശേഷം കോഴിക്കോടിന് പോകാനായി യാത്ര ചെയ്യുമ്പോഴാണ് പ്രതികളെ പിടികൂടിയത്. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ റഫീഖ ബീവിയും മകൻ ഷഫീഖും മറ്റൊരു കൊലക്കേസിലും പ്രതികളാണെന്ന് കണ്ടെത്തി. ഒരു വർഷം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച 14-കാരിയുടെയും കൊലപാതകമെന്ന് തെളിയുകയായിരുന്നു. പ്രതി ഷഫീഖ് ബലാത്സംഗം ചെയ്തത് പുറത്തു പറയാതിരിക്കാൻ പെൺകുട്ടിയെ തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. ഷഫീഖിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കോവളം പോലീസ് പുനരന്വേഷണം ആരംഭിച്ചു. ആദ്യം ആത്മഹത്യയെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. പെൺകുട്ടിക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, മരുന്നുകൾ കഴിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ പീഡനം നടന്നതായി സ്ഥിരീകരിച്ചുവെങ്കിലും പ്രതി ആരാണെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. പെൺകുട്ടിയുടെ വീടിന് സമീപമുള്ള വാടക വീട്ടിലായിരുന്നു ഷഫീഖും റഫീഖ ബീവിയും അന്ന് താമസിച്ചിരുന്നത്. എന്തായാലും സ്വർണത്തിന് വേണ്ടിയാണ് ശാന്തകുമാരിയെയും കൊലപ്പെടുത്തിയത്. ശേഷം മൃതദേഹം മച്ചിൽ ഒളിപ്പിച്ച് ഇവർ മുങ്ങുകയും ചെയ്തു. ഒടുവിൽ കോഴിക്കോട്ടേക്ക് പോകാൻ ബസ് കാത്തു നിൽക്കുമ്പോഴായിരുന്നു പ്രതികളെ പോലീസ് പിടികൂടിയത്. ഈ പ്രതികളെ പിടികൂടിയപ്പോഴാണ് മറ്റൊരു കേസിലും തുമ്പുണ്ടായത്. 14-കാരിയെ കൊലപ്പെടുത്തിയ കേസിലും ഇവർ പ്രതികളാണെന്ന് കണ്ടെത്തുകയായിരുന്നു.